നമസ്കാരം കൂട്ടുകാരെ, Deepthy's Little Worldൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു പുലാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് പുലാവ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പുലാവ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ജീരകശാല റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകി ഒന്ന് കുതിർത്തെടുക്കാം. ഇത് നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്ത ജീരകശാല റൈസാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നിന്ന് അരമണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്ത് വെക്കണം. പുലാവ് തയ്യാറാക്കുന്നതിന് മുമ്പ് ഞാനൊരല്പം സവാള ഇതിൽ തന്നെ വറുത്തെടുക്കുന്നുണ്ട്. ഒരു സവാളയാണ്, ഒരു വലിയ സവാളയെ നൈസാക്കി അരിഞ്ഞെടുത്തത്. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇതിനൊന്ന് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്ന സമയത്ത് നമുക്ക് വറുത്ത് കോരാം. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് വറുത്ത് കോരി മാറ്റാം. ഒരുപാട് കറുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും ഇത്. അപ്പോൾ ഈ ഒരു നിറത്തിലാവുമ്പോൾ നമുക്കിതിനെ വറുത്ത് കോരിയെടുക്കാം. എല്ലാം വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ എണ്ണയിലേക്ക് തന്നെയാണ് കാഷ്യൂനട്ട് ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. കാഷ്യൂനട്ട് ഒന്ന് ചെറുതായിട്ട് ഗോൾഡൻ നിറമാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മുന്തിരി, ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തൊന്ന് വറുത്തെടുക്കാം. കാഷ്യൂ ഒരു ലൈറ്റ് ബ്രൗൺ നിറമായി വരുന്നുണ്ട്. സമയത്തേക്ക് ഇതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. മുന്തിരി കൂടെ ഒന്ന് ബോളായി വരുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റാം. മുന്തിരി കൂടി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനെ ഒന്ന് കോരി മാറ്റാം. ഇപ്പോൾ മുന്തിരിയും ഇതൊക്കെ നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. അതേ പാത്രത്തിലേക്ക് തന്നെയാണ് നമ്മൾ പുലാവ് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള സ്പൈസസ് ആണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 3-4 വെളുത്തുള്ളി അരിഞ്ഞിട്ടുള്ളതാണ്. കുറച്ച് മാത്രമാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് പനീർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പനീർ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് അതൊന്ന് വറവാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് ഫ്രൈ ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് അളവിനുള്ള റൈസാണ് നമ്മൾ വെക്കുന്നത്. അതിന് വേണ്ട വെജിറ്റബിൾസാണ് ചേർക്കുന്നത്. ക്യാരറ്റ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ബീൻസ് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് ഗ്രീൻ പീസ് ആണ് വേവിച്ചതാണിത്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതെല്ലാം ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് നന്നായി കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. വല്ലാതെ ഫ്രൈ ചെയ്യൊന്നും വേണ്ട, കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊരു കപ്പ് അരിയാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം, ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അത് ചേർക്കാത്തതിനൊരു കാരണമുണ്ട്. ഞാനിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് എന്നുള്ള രീതിയിലാണ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒഴിച്ചു കൊടുത്തുകൊണ്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയത്ത് ഞാനിതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. അല്ലാത്തവർക്ക് ഇത് കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മാഗിയുടെ ഒരു ക്യൂബാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരെണ്ണം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ആവശ്യത്തിന് ഉപ്പുണ്ടാവും, അതുകൊണ്ടാണ് ഞാനിപ്പോൾ തൽക്കാലം ഉപ്പ് ചേർക്കാത്തത്. ഇത് ചേർത്ത് ഇളക്കിയതിന് ശേഷം മാത്രം നമുക്ക് ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചേർത്തിളക്കാം. ഇതല്ല വെജിറ്റബിൾ പുലാവും ആണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഈ മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിലേക്ക് ചിക്കൻ്റെ ഒരു ഫ്ലേവർ ഇറങ്ങി വരികയും ചെയ്യും. അതേസമയം ഇതിൽ ചിക്കൻ ചേർക്കുന്നുമില്ല. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് ചേർക്കാം, അല്ലാത്തവരിത് സ്കിപ്പ് ചെയ്തിട്ട് ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്താൽ മാത്രം മതി.
ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇതൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലെ നന്നായി വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാനേ ഉള്ളൂ. നമ്മുടെ എന്താ പറയുക, പുലാവ് റെഡിയാണ്. ഇതിനെ ഞാൻ വെജിറ്റബിൾ പുലാവ് എന്ന് പറയുന്നില്ല, കാരണം ഇത് വെജിറ്റബിൾ പുലാവ് എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാനിതിൽ ചിക്കൻ സ്റ്റോക്ക് ചേർത്തിട്ടുണ്ട്. ഇനി അത് ആവശ്യമില്ലാത്തവരാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് അല്പം ഉപ്പ് മാത്രം ചേർത്താൽ മതി, മറ്റൊന്നും ചെയ്യാനില്ല. ഇതിപ്പോൾ ഏകദേശം വേവൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമ്മുടെ പുലാവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിതിന് മുകളിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും അതുപോലെ തന്നെ ആ സവാളയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും അതിന് കിട്ടും. അതിന് ശേഷം നമുക്ക് ആവശ്യമായ സെർവിങ് ബൗളിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ നമ്മുടെ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈസിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായം പറയുക കേട്ടോ.